ക്ഷേത്രവിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കുവാൻ ശ്രമിക്കുന്ന ഭരണകർത്താക്കളാണ് ഇന്ന് ശബരിമല അയ്യപ്പ സംഗമം നടത്താൻ ശ്രമിക്കുന്നതെന്നും ഇതിനു പിന്നിൽ നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടെന്നും ബി എം എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു. കേരള പ്രദേശ് ക്ഷേത്ര ഫെഡറേഷൻ സംസ്ഥാന സമ്മേളന സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് പ്രവർത്തകരെ സംഘടിപ്പിക്കാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ദേവസ്വം ബോർഡുകളെ സർക്കാർ കാണുന്നത്. പിൻവാതിൽ നിയമനങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബി എം എസ് സംസ്ഥാന സമിതി അംഗവും ഗുരുവായൂർ ക്ഷേത്ര കാർമ്മിക് സംഘം പ്രസിഡന്റുമായ ടി സി സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ മഹേഷ്, തൃശൂർ ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം, പത്മനാഭസ്വാമി ക്ഷേത്ര കാർമ്മിക് സംഘം general secretary E V Anand, Thiruvithamkoor Devaswom Karmik Sangham president T Ramesh, secretary P R Pushparaj, Sabarimala മുൻ മേൽശാന്തി കൂറ്റമ്പുള്ളി വിഷ്ണു നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. നവംബർ അഞ്ചാം തീയതി ഗുരുവായൂരിൽ നടക്കുന്ന കേരള പ്രദേശ് ക്ഷേത്ര കാർമ്മിക് സംഘം ഫെഡറേഷൻ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനായി മന്നൂലം നീലകണ്ഠൻ നമ്പൂതിരി, ജനറൽ കൺവീനർ ടി സി സേതുമാധവൻ, ട്രഷററായി എം എസ് മണികണ്ഠൻ തുടങ്ങി അൻപത്തിയൊന്നംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വത്തിന് കിട്ടുന്ന ആനുകൂല്യങ്ങളോ അല്ലെ അംഗീകാരമോ മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ കേരളത്തിലെ മലബാർ മേഖലയിലെ ക്ഷേത്രങ്ങളുടെ ഭൂസ്വത്തുക്കൾ മുഴുവനും ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഇ എം എസ് നമ്പൂതിരിപ്പാട് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നപ്പോൾ ആ ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിനുള്ള മൊത്തം വരുമാനങ്ങൾ മുഴുവൻ.